നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത് ദാ ഇങ്ങനെയാണ്: യുഡിഎഫ് വോട്ട് ചെയ്യുന്നതും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെയാണെന്ന്. ഒരുപോലെയാണോ എന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരുപോലെയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണല്ലോ തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി കാര്യ പാർട്ടി നേതാവും ഒപ്പം ഇത് കൈപ്പത്തി ചിഹ്നത്തിൽ 3 തവണ മത്സരിച്ച് MLA ആയിട്ടുള്ള വിജയഭരണി ബിജെപിയിൽ ചേർന്നത്. എന്തൊക്കെ മേളായിരുന്നു! തീർന്നില്ല, കർണാടകയിൽ നമ്മൾ കണ്ടു. കർണാടകയിൽ എന്താണ് കണ്ടത്? അതായത് HN Ravindra അവരുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്, അദ്ദേഹവും ബിജെപിയിൽ ചേർന്നു. ജാർഖണ്ഡിൽ കോൺഗ്രസിന് ഒരേ ഒരു MP മാത്രമേ ഉള്ളൂ. ആരാണ്? മുൻ മുഖ്യമന്ത്രി മധു കോടയുടെ ഭാര്യ ഗീതാ കോട. ഗീതാ കോടയും ബിജെപിയിൽ ചേർന്നു. മധ്യപ്രദേശിലോ മുൻ PCC president Suresh Pachauri, അദ്ദേഹവും ഒരു ഉളുപ്പില്ലാതെ BJP ചേർന്നു. ഇനി ഇങ്ങോട്ട് എടുത്തു പരിശോധിച്ച് നോക്കിയാൽ മുഖ്യമന്ത്രിമാരുടെ കാര്യം എടുത്തു പറഞ്ഞാലോ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രിമാരായിരുന്ന SN Krishna, അതുപോലെ തന്നെ ജഗദംബിക പാൽ, അതുപോലെ തന്നെ ND Tiwari, Narayan Rane, അവസാനം അശോക് ചവാനും BJPയിൽ ചേർന്നു. അശോക് ചവാൻ BJP ചേർന്ന രസകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നേരെ സോണിയാഗാന്ധി വിളിച്ച് പറയുകയാണ്, എനിക്ക് ഇനി BJPയിൽ പോകാതെ രക്ഷയില്ല, രണ്ട് ഓപ്ഷനാണ് എൻ്റെ മുമ്പിലുള്ളത്. അതായത് ഒന്ന് ജയിലിലേക്ക് പോകാം, അല്ലെങ്കിൽ BJPയിലേക്ക് പോകാം. അതുകൊണ്ട് ഞാൻ ജയിലിലേക്ക് പോകാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല, BJPയിലേക്ക് പോകാനാണ് എൻ്റെ തീരുമാനമെന്ന് ഇത് ഈ അശോക് ചവാൻ സോണിയാഗാന്ധിയെ വിളിച്ച് പറയുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഗാന്ധി ഇത് മൈക്കിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം തീർന്നു. മണിപ്പൂരിൽ എന്താണ് സംഭവിച്ചത്? വംശീയഹത്യക്ക് നേതൃത്വം വഹിച്ച ഒരു സർക്കാരിനെ ആരാണ് അവിടെ അധികാരത്തിൽ കൊണ്ടുവന്നത്? അതായത് 60 അംഗ നിയമസഭയാണ്. അവിടുത്തെ 2017 നിയമസഭാ ഇലക്ഷൻ കഴിയുമ്പോൾ 28 സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു, 21 സീറ്റ് മാത്രമേ BJPക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ എന്നിട്ട് BJP ഒരു സർക്കാർ രൂപീകരിക്കുകയാണ്. സർക്കാർ രൂപീകരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബീരൻ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിനെ അദ്ദേഹത്തെ വില കൊടുത്ത് BJP മേടിക്കുന്നു. അങ്ങനെ ബീരൻ സിംഗ് ആണ് മണിപ്പൂരിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബീരൻ സിംഗ് ആവുമ്പോൾ എങ്ങനെ കോൺഗ്രസിന് മണിപ്പൂർ വിഷയത്തെക്കുറിച്ച്, ഈ വംശീയഹത്യയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയും? അവരുടെ നേതാക്കന്മാരൊക്കെയാണല്ലോ ഇപ്പോൾ മണിപ്പൂരിലുള്ളത്. അപ്പോൾ ഈ വംശീയഹത്യക്ക് നേതൃത്വം വഹിച്ച സർക്കാരിനെ അവിടെ കൊണ്ടുവന്നത്, അങ്ങനെ ഒരു സർക്കാരിനെ അവിടെ ഉണ്ടാക്കിയെടുത്തത് കോൺഗ്രസ് തന്നെയാണെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇനി നേരെ അസമിലേക്ക് വന്നാലോ, ഹിമന്ത് ബിശ്വ ശർമ്മയാണ് അവിടുത്തെ മുഖ്യമന്ത്രി എന്ന് എല്ലാവർക്കും അറിയാം. ഇത് തന്നെയാണ് അവസ്ഥ. BJP കോൺഗ്രസിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ച മൊയന്താണത്. അതുപോലെ തന്നെ ഇനി നമുക്ക് നേരെ അരുണാചൽ പ്രദേശിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡു ഗംഭീര മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഗംഭീരമായ ഭൂരിപക്ഷത്തിൽ അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ചങ്ങാതി നേരെ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് വേറൊരു പാർട്ടിയിലേക്ക് പോയി. അങ്ങനെ രണ്ട് പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞ് പിന്നീട് എന്താണ് കാണുന്നത്? അവിടെ BJP Arunachal Pradesh പിടിക്കുകയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പേര് പേമ ഖണ്ഡു എന്നാണ്. അതായത് കോൺഗ്രസിന് വേണ്ടി കൊടി പിടിച്ച് നടന്ന ചങ്ങാതി അവിടെ BJPക്ക് വേണ്ടി BJPയുടെ മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിൽ വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നു. ഇനി നാഗാലാൻഡിലേക്ക് വന്നാലോ, അതായത് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നെയ്ഫോ റിയോ, അദ്ദേഹമാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ പതാകയും ഏന്തി നടന്ന ആളാണ്. ഇതൊക്കെ പോട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് നേരെ കേരള രാഷ്ട്രീയത്തിലേക്ക് വരാം. വേറൊന്നുമല്ല, അതായത് അജയ് കപൂർ എന്ന് പറയുന്ന ഒരു AICCയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവുണ്ട്. രാഹുൽ ഗാന്ധി ഒരു ദിവസം ഈ അജയ് കപൂറിനെ വിളിക്കുകയാണ്. അജയ് കപൂറിനെ, അതായത് നമ്മുടെ നേതാക്കന്മാർ മുഴുവൻ BJPയിലേക്ക് കൂട്ടായിട്ട് അങ്ങ് ഒഴുകി പോവാണ്, അതിനെപ്പറ്റി ഒന്ന് പഠിക്കണം എന്ന് രാഹുൽ ഗാന്ധി അജയ് കപൂറിൻ്റെ അടുത്ത് പറയുകയാണ്. അജയ് കപൂർ നല്ല മനുഷ്യനാണ് കേട്ടോ. പുള്ളി പോയി പഠിച്ചു. പഠിച്ച ശേഷം അവസാനം പുള്ളിയും BJP പോയി ചേർന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥയെന്ന് ഇനി അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നേരെ കേരളത്തിലേക്ക് വരാം. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ നേതാവായ AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി ഇന്ന് എവിടെയാണ്? അദ്ദേഹം BJPയിലാണ്. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയാണ്. അതായത് കോൺഗ്രസ് IT സെല്ലിന്റെ മേധാവിയാക്കി ഇരുത്തിയ അനിൽ കെ ആന്റണി കോൺഗ്രസിന്റെ സകലമാന രഹസ്യവുമായിട്ട് നേരെ BJPയിലേക്ക് പോയ കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴും അനിൽ കെ ആന്റണിയെ തള്ളിക്കൊണ്ട് രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് AK Antony ഒരവസരത്തിൽ പോലും രംഗത്തേക്ക് വന്നില്ലെന്നേ. ഇപ്പൊ എന്താണ് പത്തനംതിട്ടയെ കണ്ടുകൊണ്ടിരിക്കുന്നത്? അനിൽ കെ ആന്റണിക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രചരണ പരിപാടിയുമായിട്ട് ഈ പറയുന്ന AK Antony ഇറങ്ങി നമ്മൾ കണ്ടോ? ഇല്ലെന്നേ. ഇനി മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലാണ്. BJP പോയിട്ട് ഇപ്പോൾ ഏറ്റവും കരുത്തനായ നേതാവ് നരേന്ദ്രമോദിയാണെന്നാണ് പറയുന്നത്. മോദി ഭരണം വരണം എന്നൊക്കെയാണ് പറഞ്ഞ് പാടി നടക്കുന്നത്. വൈകാതെ ചേട്ടനും BJPയിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കൂടി ഈ BJPയിലേക്ക് വരുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി മുൻ KPCC president K സുധാകരനിലേക്ക് വന്നാലോ? അതായത് KPCC പ്രസിഡന്റായ ശേഷം അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. മൈക്കിന് മുമ്പിൽ നിന്നങ്ങ് കൂവി വിളിച്ച് പറയുകയാണ്, ഞാൻ പണ്ട് RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണെന്ന്. തീർന്നോ? ഇല്ല. പിന്നെയും പറഞ്ഞു പല കാര്യങ്ങൾ. ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും, എനിക്ക് ഒരുത്തനെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത് K സുധാകരനാണ്, കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയാണ്. ഇനി സതീശനിലേക്ക് വന്നാലോ? കോട്ടിട്ട മോദി അവിടെ ഹിന്ദിയിൽ പറയുന്നതൊക്കെ ഇവിടെ മലയാളത്തിൽ അങ്ങ് പറഞ്ഞ് പാടി നടക്കുകയല്ലേ VD Satheesan. സതീശന് കേന്ദ്ര സംഘികൾ പറയുന്നതാണ് ശരി, അതാണ് വാക്യം. അവരെന്തു പറഞ്ഞോ അതൊക്കെ ഇവിടെ പാടി നടക്കും. സുരേന്ദ്രനെ കവച്ചു വെക്കും. നമുക്കറിയാമല്ലോ, ഗോൾവാക്കറിന്റെ ജന്മശതാബ്ദി പരിപാടിയിൽ പങ്കെടുത്ത് തിരികൊളുത്തി ഗോൾവാക്കറിന് മുമ്പിൽ നടുകുനിച്ച് നിന്ന സതീശനെ ആരും മറന്നിട്ടില്ല. അതിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടല്ലോ, കോൺഗ്രസ് നേതാവിനെ വിജയിപ്പിക്കാൻ വേണ്ടി ആറ്റിങ്ങലിൽ BJP നേതാക്കൾ ഇറങ്ങിത്തിരിച്ച കഥയൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടല്ലോ. പല ഫോൺ റെക്കോർഡിംഗ് ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് അവിടുത്തെ ആ UDF സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി BJPയുടെ ഒരു സംഘം അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന കാര്യം പുറത്തു വരികയാണ്. ഒരക്ഷരം ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അഷ്റഫ് മൗലവി SDPIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അദ്ദേഹം പറയുകയാണ്, അതായത് ഞങ്ങളുടെ ഇത്തവണത്തെ പിന്തുണ UDFനാണെന്ന്, ഞങ്ങൾക്ക് വേണ്ട ഇത്തരം വർഗീയ ശക്തികളുടെ വോട്ട് എന്ന് പറയാൻ സതീശൻ തയ്യാറാവുന്നില്ലല്ലോ. ആ വോട്ട് ഞങ്ങൾക്ക് വേണം എന്നൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്.
തിരസ്കരിക്കുന്നില്ല അത്. അതായത് ചാവക്കാട് നമുക്കറിയാമല്ലോ, പുന്നയിൽ നൌഷാദിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ SDPIക്കാരുടെ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. നാണമില്ലല്ലോ സതീശ, കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, വോട്ടിന് വേണ്ടി ഇങ്ങനെ നിലപാട് പണയം വെക്കുന്ന സതീശന്മാരെ നിങ്ങളെ ഓർത്ത് പുച്ഛം തോന്നിപ്പോവുകയാണ്. നിങ്ങൾക്ക് മുമ്പ് ആ കസേരയിലിരുന്ന പല പ്രതിപക്ഷ നേതാക്കളെ കുറിച്ച് ഓർക്കുമ്പോഴും നിങ്ങൾ ആ കസേര ഇത്രയധികം മലിനമാക്കുകയാണല്ലോ എന്ന് പറയാതെ വയ്യ. ഇനി നമ്മൾ CPM-ലേക്ക് വന്നാലോ, SDPIയുടെയും RSSന്റെയും ഇത്തരം വർഗീയ ശക്തികളുടെയും ഒന്നും വോട്ട് വേണ്ട എന്ന് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് LDF എന്ന് പറയുന്നത്. മുൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനം വിളിച്ച് ഈ RSSന്റെയും SDPIയുടെയും ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെ പറയാൻ ആർജവമുണ്ടോ സതീശ, സുധാകര, ഹസൻ എന്നൊക്കെ ചോദിച്ചാൽ? അങ്ങനെയൊന്നും പറയാനുള്ള ആർജവം ഇപ്പൊ തൽക്കാലത്തേക്കില്ല എന്ന് മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. നമുക്കറിയാം, പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം ഒരു ഉളുപ്പുമില്ലാതെ BJPയുടെ പിന്തുണയോടുകൂടി തന്നെ അവിടെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ UDF അധികാരത്തിൽ വരികയാണ്. അതിനെപ്പറ്റി സതീശിനടുത്ത് ചോദിക്കുമ്പോൾ പച്ചക്കള്ളം നുണകൾ പറഞ്ഞ് എന്ത് വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് വോട്ടടയ്ക്കാൻ ശ്രമം നടത്തുകയാണ്. ഇങ്ങനെ എന്ത് ചോദിച്ചാലും പച്ചക്കള്ളങ്ങൾ കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് UDF. പക്ഷെ ഒന്ന് പറയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും UDFന്റെ കപടത ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും മണിപ്പൂർ വിഷയത്തിലാണെങ്കിലും ഏകീകൃത സിവിൽ കോഡ് വിഷയത്തിലാണെങ്കിലും ഒക്കെ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് നന്നായി തന്നെ ജനങ്ങൾക്കറിയാം. ഈ വിഷയത്തിലൊക്കെ നിലപാട് ചോദിക്കുമ്പോൾ ഏത് പൗരത്വ ഭേദഗതി നിയമത്തിനെ കുറിച്ച് അതിലെന്താണ് നിലപാടെന്ന് നിങ്ങളുടെ നേതാവ് ഏത് മല്ലികാർജുൻ ഖർഗെയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഖർഗെ പറയുന്നത് രാത്രി പറയാം, ആലോചിച്ച ശേഷം പറയാമെന്നാണ്. അപ്പോഴും എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്? പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് UDFന്റെ നിലപാടെന്നും എന്താണ് LDFന്റെ നിലപാടെന്നും ഒക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. UDF നാളത്തെ BJP ആണെന്ന് ജനങ്ങൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം വിശ്വാസമില്ലെന്നേ. ഇന്ന് നിങ്ങൾ ഈ പറയുന്നത് പോലെ വലിയ തോതിൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന, നാളെ ഇതേ കോൺഗ്രസ് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് കേന്ദ്രത്തിലേക്ക് പോകേണ്ടത്, അങ്ങ് പാർലമെന്റിലേക്ക് പോകേണ്ടത് ഏത് വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റുകൾക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്ന ഒരു അതിശക്തമായ പോരാളികളാണ്. അത് LDF സ്ഥാനാർത്ഥികളാണ്. LDF സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിയൂ, ഇത്തരം ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടാൻ കഴിയൂ എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഇത് ഇന്ത്യ വിരുദ്ധ ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് LDF നടത്തുന്നത്. ആ പോരാട്ടത്തിൽ ജനങ്ങൾക്ക് LDFനൊപ്പം അണിനിരന്നേ കഴിയൂ. മതരാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വർഗീയവാദികളെ നേരിടാൻ UDFന് കഴിയില്ല എന്ന് നമ്മൾക്ക് മനസ്സിലായി. ഇനി LDFന്റെ ഊഴമാണ്. ഭരണമില്ലാത്തപ്പോഴും ഇത്തരം വർഗീയവാദികൾക്കെതിരെ നിരവധി തവണ ശബ്ദമുയർത്തിയിട്ടുള്ള ചരിത്രം ചില അനുഭവങ്ങൾ മലയാളികൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് ധൈര്യമായി LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് നമുക്ക് അങ്ങോട്ട് പറഞ്ഞയക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്ന വിരുന്നിൽ പോയി ഏത് ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത് സെൽഫി എടുത്തുകൊണ്ട് നടക്കില്ല എന്തായാലും LDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് പാർലമെന്റിലേക്ക് ചെന്നാൽ. കേരളത്തിനെതിരെ, കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അതിശക്തമായ ശബ്ദമുയർത്താൻ അവർക്ക് കഴിയും. അവർക്ക് മാത്രമേ കേരളത്തെയും മലയാളികളെയും ഈ രാജ്യത്തെയും സംരക്ഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.